ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് X S to five X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾറെഡി അറുപത് സൈസ് ലെങ്ത് വരെ കേട്ടോ. ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അടുത്ത ഐറ്റംസ് എന്ന് പറയുന്നത് X L to five X L വരെയാണ് കേട്ടോ. ഓൾറെഡി അറുപത് സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്നത് X L to triple X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡെനി ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റവും കൂടിയാണ് കേട്ടോ. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സൽ വരെയാണ്. അതിനുശേഷം വരുന്നതും ലാർജ് ടു ഫോർ എക്സൽ ആണ് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കാം. ഈ ഒരു items small to triple X L വരെയാണ്. ഇതിൽ വൈറ്റിൽ കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. അതിന് ശേഷം വരുന്ന ഐറ്റംസും സ്മോൾ ടു ത്രിപ്പിൾ എക്സൽ വരെയാണ്. ഇതിൽ നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഈ ഒരു വീഡിയോയിൽ small to triple X L size വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഓൾറെഡി അൻപത്തി ആറ് ലെങ്ത്ത് വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇത് large to triple X L വരെയാണ്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് small to triple X L വരെയാണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കുക. ലോ ബഡ്ജറ്റിലുള്ള ഐറ്റംസ് ഉണ്ട്, ഇത്തിരി ബഡ്ജറ്റ് കൂടിയ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു പാർട്ടി വെയർ ആയിട്ടും കാഷ്വലായിട്ടും എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ലോങ് ഗൗൺ ആൻഡ് ദുപ്പട്ടയും കൂടി ആഡായിട്ടുള്ളതാണ്. സ്മോൾ ആയിട്ട് ഫോർ എക്സ് എൽ വരെയാണ് കേട്ടോ. ഈ ഒരു ഐറ്റംസും അതുപോലെ തന്നെയാണ് സ്മോൾ ആയിട്ട് ഫോർ എക്സ് എൽ വരെയാണ്. ജോർജറ്റ് മെറ്റീരിയൽസിലാണ് വന്നിട്ടുള്ളത്. പർദ്ദ യൂസ് ചെയ്യുന്ന ആളുകൾക്കും അല്ലാത്ത ആളുകൾക്കും ഒരുപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സും കൂടിയാണ് കേട്ടോ. ഈ ഒരു items large to four X L വരെയാണ്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സ് L വരെയാണ് കേട്ടോ. ലാർജ് അമ്പത്, എക്സ് എൽ അമ്പത്തിരണ്ട്, ഡബിൾ എക്സ് എൽ അൻപത്തിനാല്, ത്രിബിൾ എക്സ് എൽ അൻപത്താറ്, ഫോർ എക്സ് എൽ അൻപത്തെട്ട് കേട്ടോ. ഈ ഒരു items large to triple X L വരെയാണ്. ലാർജ് അമ്പത്, എക്സ് എൽ അമ്പത്തിരണ്ട്, ഡബിൾ എക്സ് എൽ അൻപത്തിനാല്, ത്രിബിൾ എക്സ് എൽ അൻപത്താറ്. അതിന് ശേഷം വരുന്നത് ലാർജ് ടു ഫോർ എക്സ് L വരെയാണ്. പ്ലെയിൻ കളറിലാണ് വന്നിട്ടുള്ളത്. സ്ലീവിന് മാത്രമാണ് വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഐറ്റംസ് സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് അയക്കാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.